Suju, Sabarimala വിഷയം പറഞ്ഞുകൊണ്ട് ഇനി കോൺഗ്രസോ BJPയോ പെരുന്നയിലേക്ക് വരേണ്ട, ചർച്ചയുടെ വാതിലുകൾ അടച്ചിരിക്കുന്നു. നമ്മൾ ഇന്നലെയൊക്കെ കേട്ട വാർത്ത പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇടപെട്ടുകൊണ്ട് ഒരു ചർച്ച നടത്തും, അനുനയ നീക്കങ്ങൾ ആ വഴിക്ക് നടക്കുന്നു എന്നൊക്കെയായിരുന്നു. പക്ഷേ എല്ലാ സാധ്യതകളും അടയ്ക്കുകയാണോ NSS general secretary G Sukumaran Nair കോൺഗ്രസിനും BJPക്കും മുൻപിൽ?
തീർച്ചയായിട്ടും മനോ, സർക്കാർ അനുകൂല നിലപാട് NSS general secretary G Sukumaran Nair പരസ്യമായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസും BJPയും അനുനയ ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എങ്ങനെയെങ്കിലും NSSനെ കൂടെ കൂട്ടണമെന്ന മോഹമായി പെരുന്നയിലേക്ക് പോകാം അല്ലെങ്കിൽ ചർച്ച നടത്താമെന്നൊക്കെ കരുതിയിരിക്കുമ്പോഴാണ് NSS general secretary G Sukumaran നായരുടെ ഇന്നത്തെ പരസ്യ നിലപാട്. അതിൽ സുകുമാരൻ നായർ പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് BJPയും കോൺഗ്രസ് നേതാക്കളും പെരുന്നയിലേക്ക് വരേണ്ട എന്നാണ്. സുകുമാരൻ നായരുടെ നിലപാടിന് വളരെ രാഷ്ട്രീയ പ്രസക്തമുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാര്യം NSSനുള്ളിൽ സുകുമാരൻ നായർക്കെതിരെ ഒരു വികാരമുയരുന്നുണ്ട്, പ്രതിഷേധമുണ്ട് എന്ന തരത്തിൽ വലിയ തരത്തിൽ മാധ്യമ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ നൂറുകണക്കിന് കരയോഗങ്ങളുള്ള NSSലെ ഏതാനും ചില വ്യക്തികൾ നടത്തുന്ന പരസ്യ പ്രതിഷേധത്തെ അത് NSSന്റെ ആകെ പൊതു പ്രതിഷേധമെന്ന് അവതരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് NSSന്റെ പൊതുയോഗത്തിൽ പ്രതിനിധികളുടെ പരിപൂർണ പിന്തുണ ലഭിച്ച ശേഷം NSS general secretary G Sukumaran Nair നിലപാട് പ്രഖ്യാപിക്കുന്നത്. ജി സുകുമാരൻ നായർ മാധ്യമങ്ങളെ കാണുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് ഇറങ്ങി വന്ന രണ്ട് വ്യക്തികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് കോൺഗ്രസിൻ്റെ തന്നെ കോട്ടയം ജില്ലയിലെ അറിയപ്പെടുന്ന രണ്ട് നേതാക്കളാണ്. ഒന്ന് കോട്ടയം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഗോപകുമാറും മറ്റൊന്ന് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരിക്കുന്ന രാധാ വി നായരാണ്. ഇരുവരും NSS general സെക്രട്ടറിയുടെ ഈ പൊതു നിലപാടിന് അല്ലെങ്കിൽ സുകുമാരനായരുടെ ഭാഷയിൽ പറഞ്ഞാൽ ശരിയായ ദൂരം, സമദൂരത്തിലെ ശരിദൂരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പ്രതിനിധികളുടെയും NSSന്റെയും പരിപൂർണ പിന്തുണയോടുകൂടി തന്നെയാണ് ജി സുകുമാരൻ നായർ പറയുന്നത് കോൺഗ്രസും BJPയും ഈ വിഷയത്തിൽ, ഏത് വിഷയം, പുതിയതായി ഉരുത്തിരിഞ്ഞു വന്ന വിഷയം, സർക്കാർ അനുകൂല വിഷയം, ശബരിമല വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്ന കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കുന്നെന്ന സുകുമാരൻ നായരുടെ വിമർശനം ഇതിൽ ചർച്ചയ്ക്ക് വരേണ്ട എന്നാണ് സുകുമാരൻ നായർ വ്യക്തമാക്കുന്ന.
അല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇപ്പോൾ NSS general secretary നടത്തിയിരിക്കുന്നത് സുജു, സമദൂരത്തിലെ ശരി ദൂരമാണ് ഇപ്പോൾ NSS സ്വീകരിച്ചിരിക്കുന്നത് എന്നതാണ്. അതായത് ഇപ്പോൾ സർക്കാർ അനുകൂല നിലപാടാണ് NSS സ്വീകരിച്ചിരിക്കുന്നത്, അത് സമദൂരത്തിലെ ശരി നിലപാടാണ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? NSSനെ ഇങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിക്കാൻ പ്രേരിപ്പിച്ചത് എന്തായിരിക്കാം? ഒരു വിഷയം നമുക്കെടുക്കാം. ഇപ്പോൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു കാര്യമുണ്ട്. LDF സർക്കാരിന്റെ തുടർച്ചയായ ഒരു മൂന്നാം ഊഴത്തിനുള്ള സാധ്യതകൾ വളരെ വളരെ ശക്തമായിട്ടുണ്ട് എന്ന ചർച്ചകൾ സജീവമായി നിൽക്കുകയാണ്. അതിന്റെ സാധ്യതകൾ NSS കൂടി മനസ്സിലാക്കുന്നു എന്നാണോ നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്? അതല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു സർക്കാരിന്റെ രണ്ടാം ടേമിന്റെ അവസാന ലാപ്പിൽ സമുദായ സംഘടനകളൊക്കെ വിമർശിക്കേണ്ട സമയമാണ്. പക്ഷേ അവിടെയാണ് അനുകൂല നിലപാടുമായി സമുദായ സംഘടനകൾ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും NSSന് അതിനെ ആശങ്കപ്പെടുന്നതിനപ്പുറത്തേക്ക് നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. സമുദായ സംഘടനകൾ ഉൾപ്പെടെ സർക്കാരിനൊപ്പം നിൽക്കാനുള്ള കാരണമുണ്ട്. സർക്കാരിൻ്റെ ഇച്ഛാശക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവൻ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പല എതിർപ്പുകളും മറികടന്നുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാർ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. അതുകൊണ്ട് അതിന് സമാനമായി തന്നെയാണ് ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് പ്ലാറ്റിനം ജൂബിലി സമയത്ത് ഒരു ആഗോള അയ്യപ്പ സംഗമം വെക്കുന്നു. ആ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് NSS സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കുന്നത്. അവിടെ എന്താണ് സർക്കാർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം? ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുക, ശബരിമലയുടെ ക്രൗഡ് മാനേജ്മെന്റ്, ശബരിമലയുമായി ബന്ധപ്പെട്ട പിൽഗ്രിം ടൂറിസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ. മറുഭാഗത്ത് സംഘപരിവാർ നേതൃത്വത്തിൽ പന്തളത്ത് നടത്തിയ അയ്യപ്പ സംഗമത്തിന്റെ ബദൽ സംഗമത്തിന് എന്തായിരുന്നു? സ്വാമി അയ്യപ്പദാസിന്റെ വർഗീയ പരാമർശം, അത് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ. സ്വാമി സദാനന്ദ മഹർഷിയുടെ പ്രഖ്യാപനം എന്തായിരുന്നു? വാവര് സ്വാമിയെ തന്നെ വർഗീയവാദിയെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു സർക്കാരിൻ്റെ വികസന നയം വരുമ്പോൾ ആ സർക്കാരിനൊപ്പം നിൽക്കുക എന്ന രാഷ്ട്രീയ മാന്യതയാണ്, അല്ലെങ്കിൽ പൊതുബോധത്തിനൊപ്പം നിൽക്കുകയാണ് NSS ചെയ്യുന്നത്.
യെസ്, അത് വളരെ വ്യക്തമാണ് സുജു. സുജു പറഞ്ഞതിൽ വളരെ വ്യക്തമാണ്.
മാത്രമല്ല,
അതായത് ഈ കഴിഞ്ഞൊരു 9-10 വർഷം കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായ വലിയ മാറ്റങ്ങൾ NSS നേതൃത്വം മനസ്സിലാക്കുന്നു. അതായത് നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ സ്വപ്ന പദ്ധതികൾ പോലും യാഥാർത്ഥ്യമായിരിക്കുന്നത് നമുക്കറിയാം. അങ്ങനെ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ശബരിമലയിലെ വികസനം LDF സർക്കാർ നടത്താൻ കഴിയും എന്ന ഉറപ്പ് NSS നേതൃത്വത്തിനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനോടൊപ്പം നിൽക്കുന്നതാണ് ഏറ്റവും ഉചിതമായ ഒരു നിലപാടെന്ന തിരിച്ചറിവിലേക്കും എന്ന യാഥാർത്ഥ്യത്തിലേക്കും അവർ എത്തുന്നു. അങ്ങനെ നമുക്കതിനെ ചുരുക്കി എഴുതാം അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം സർക്കാരിൻ്റെ നിലപാട്, അപ്പം NSS സർക്കാരിൻ്റെ അനുകൂല നിലപാടെടുക്കുമ്പോൾ NSSന് ഹിതമല്ലാത്ത അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ കളവ് പറഞ്ഞവർക്കെതിരെ നിലപാട് കൂടിയാണ് NSS എടുക്കുന്നത്. അതിനെ അത്തരത്തിലൂടെ കാണണം. കാരണം സർക്കാർ അനുകൂല നിലപാട് എന്ന് പറയുമ്പോൾ BJP Congress വിരുദ്ധ നിലപാട് കൂടിയാണ് NSS എടുക്കുന്നത്. കാരണം സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചുകൊണ്ട് BJPയും കോൺഗ്രസിനെയും വിമർശിക്കാതിരിക്കുകയല്ല NSS general secretary Sukumaran Nair കാണുന്നത്. അതിലെ പ്രധാനപ്പെട്ടതാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട യുവതി പ്രവേശനം ബന്ധപ്പെട്ട് BJP Sangh Parivar നാട്ടിൽ അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് നാടിനോട് പറഞ്ഞത് എന്താണ്? കേന്ദ്രത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രത്യേക നിയമനിർമ്മാണം നടത്തും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നിയമനിർമ്മാണം നടത്തിയില്ലെന്ന് മാത്രമല്ല, പല കാര്യങ്ങളിൽ മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാടാണ് BJP സ്വീകരിച്ചത്. അപ്പോൾ കൃത്യമായി തന്നെ BJPയുടെ ഈ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയ വഞ്ചനയ്ക്കെതിരെ കൂടിയാണ് NSSന്റെ നിലപാട്. ഒന്ന്.
ഇപ്പോൾ സുജു, അതിലൊരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്.
രണ്ട്,
ഇന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഈ പ്രതിനിധി സഭയിൽ ഒരു അപശബ്ദമെങ്കിലും അല്ലെങ്കിൽ ഒരു വിമത ശബ്ദമെങ്കിലും സുകുമാരൻ നായർക്കെതിരെ ഉയർന്നേക്കാം എന്നതായിരുന്നു. കാരണം വലിയ പ്രതിഷേധമുണ്ട് കരയോഗങ്ങളിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ ചില ഫ്ലെക്സുകളൊക്കെ നിർത്തിക്കൊണ്ട് എല്ലാ മാധ്യമങ്ങളും നൽകുന്നുണ്ടല്ലോ. പക്ഷേ എന്നാൽ സംഭവിച്ചത് എന്താണ്? ഈ NSSന്റെ പൊതുസഭയിൽ പ്രതിനിധി സഭയിൽ എല്ലാവരും ഒരുമിച്ച് സുകുമാരൻ നായർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിൽ തന്നെ UDFന്റെ കോൺഗ്രസിന്റെ രണ്ട് DCC അംഗങ്ങളും ഉണ്ടായിരുന്നു. കോട്ടയത്തെ അവരുടെ ജില്ലാ കമ്മിറ്റിയുടെ അംഗങ്ങൾ കൂടിയുണ്ടായിരുന്നു. രാധാ വി നായർ അതിലൊരു പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ്, കോട്ടയത്തു നിന്നുള്ള DCC അംഗമാണ്. അവരുടെ വാക്കുകൾ കൂടി നമുക്ക് ഈ വിഷയത്തിൽ നിന്ന് കേൾക്കാം.
ഇന്നലെ രാഷ്ട്രീയക്കാരത്തിയാണ് ഞാൻ. പക്ഷേ സമുദായത്തിൻ്റെ നിലപാട്, സമുദായത്തിൻ്റെ ശക്തമായ നിലപാടാണ്.
നോക്കൂ, കോൺഗ്രസ് നേതാവ് കൂടിയാണ് രാധാ വി നായർ, DCC അംഗമാണ്. അവരാണ് പറയുന്നത് ഈ കോൺഗ്രസ് നേതൃത്വം ഇത്തരത്തിൽ ഇതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവർ പറയുന്നത് രാഷ്ട്രീയ നിലപാട് വേറെ, അതിനൂടെ പ്രസക്തിയില്ല, ഇവിടെ സമുദായത്തിന്റെ നിലപാടെന്ന് പറയുന്നത് അത് ജനറൽ സെക്രട്ടറി പറഞ്ഞതാണ് എന്ന പിന്തുണ അവിടെ പറയുകയാണ്. അവിടെയാണ് സുകുമാരൻ നായരുടെ മറ്റൊരു വിജയമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം ആ NSSന്റെ പ്രതിനിധി സഭയിലെ എല്ലാ അംഗങ്ങളെയും അനുകൂലമാക്കി നിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നതാണ്. UDFന്റെ ഒരു വലിയ പ്രതീക്ഷ അവിടെ വീഴുന്നു, മാധ്യമങ്ങളുടെ ഒരു വലിയ പ്രതീക്ഷ അവിടെ വീഴുകയാണ്. ഏതെങ്കിലും തരത്തിലൊരു വിമത ശബ്ദം ഉയർന്നേക്കാം എന്ന പ്രതീക്ഷ.
തീർച്ചയായിട്ടും മനു, അത് തന്നെയാണ് ഈ പല ആളുകളും പ്രതീക്ഷിച്ചപ്പോൾ രാധാ വി നായർ കോൺഗ്രസിൻ്റെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് കോട്ടയം. അതുപോലെ രാഷ്ട്രീയ തലത്തിൽ ഉയർന്ന തലത്തിൽ കോൺഗ്രസിൻ്റെയൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ NSSന്റെ പ്രതിനിധിയായി എത്തുമ്പോൾ സ്വാഭാവികമായിട്ട് രാഷ്ട്രീയമായിട്ടല്ല സമുദായ അംഗങ്ങളായിട്ടാണ് എത്തുന്നത്. എന്നാൽ പോലും ഇന്ന് നടക്കുന്ന പൊതുയോഗത്തിൽ ഇത്തരം ആളുകളുടെ ഭാഗത്തുനിന്ന് വിമർശനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ്. എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ ഈ പൊതുയോഗത്തിന് ശേഷം സുകുമാരൻ നായർക്ക് പിന്തുണ പ്രഖ്യാപിക്കാതെ പോകാം, അതായത് മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ പോകാം. പക്ഷേ കോട്ടയം മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ ഗോപകുമാറും രാധാ വി നായർ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ പരസ്യമായി ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്ക് പിന്തുണ നൽകുന്നു. അതിൻ്റെ അർത്ഥം തന്നെ കൃത്യമാണ്. എത്രത്തോളം ഒരു സമുദായ സംഘടനയും അതിലെ അംഗങ്ങളും നിലവിലെ പ്രതിപക്ഷ പാർട്ടികളോടുള്ള അവരുടെ നിലപാടിനോട് കടുത്ത വിയോജന രേഖപ്പെടുത്തുന്നു. ജി സുകുമാരൻ നായർ എന്താണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്? ആഗോള അയ്യപ്പ സംഗമം, ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെടുന്ന ചർച്ച അത് നല്ലതാണ്. മാത്രമല്ല സർക്കാർ ഇതുവരെ നടത്തുന്ന ശബരിമല ബന്ധപ്പെട്ട് നടത്തിയ ഇടപെടലിനെ സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ സുകുമാരൻ നായർ ഏതെങ്കിലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയോ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടിയോ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയല്ല.